ഈ ദുരന്ത മുഖത്ത് പ്രവർത്തിച്ചൊരു വ്യക്തി എന്ന നിലയിൽ പൊതുവിൽ ഇവരുടെ ഒരു മാനസികാവസ്ഥ, അവർക്ക് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ ഞങ്ങളെ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളോട് അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും അവരുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഭാവി ജീവിതം എങ്ങനെ കരുപ്പിടിപ്പിക്കും എന്നുള്ളതാണ്. അവരുടെ മുന്നിൽ വലിയൊരു ശൂന്യതയാണ്, അല്ലേ? എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും എന്ന പലപ്പോഴും അവർക്ക് അറിയുന്നില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞത്, അതായത് ഒരു ടാപ്പ് തുറക്കുമ്പോൾ പോലും അന്നത്തെ ആ ഓർമ്മയാണ് വരുന്നത്, ഉരുൾ പൊട്ടി വന്ന ആ ഓർമ്മയാണ് വരുന്നത്. ആ രീതിയിൽ അവർ മാനസികമായി തകർന്നിരിക്കുകയാണ്, സാമ്പത്തികമായി തകർന്നിരിക്കുകയാണ്. എങ്ങനെ അവരെ കൈപിടിച്ച് കയറ്റാനാകും?
ഞാൻ സാറ് നേരത്തെ സാറ് പറഞ്ഞു വെച്ചതിന്റെ ബാക്കി പത്രം എന്നുള്ള രീതിയിൽ പറയാം.
ആ
WAYANAD എന്നും ഒരു പ്രതീക്ഷകളുടെ ഒരു ഒരു പ്രദേശമായിട്ട് മാറുകയാണ്. അപ്പൊ നമുക്കറിയാം, ഇങ്ങനെയൊരു വലിയ ദുരന്തം WAYANADിനുണ്ടായ സമയത്ത് പോലും WAYANAD മെഡിക്കൽ കോളേജ് ഇന്ന് അതൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണല്ലോ. സർക്കാർ ഒരു വലിയ സ്ഥലമൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ ആ WAYANAD medical കോളേജിന്റെ സ്ഥിതി എന്ത്? ഇത്തരത്തിൽ നിര ഇവിടുത്തെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആലോചിച്ച് നോക്കുന്ന സമയത്ത് പഠിക്കാൻ ആവശ്യമായി നല്ലൊരു വിദ്യാലയം അല്ലെങ്കിൽ ഒരു കോളേജ് പോലില്ല, ബത്തേരി ഗവൺമെന്റ് കോളേജുകൾ, ഇതെല്ലാം വാഗ്ദാനങ്ങളിൽ. അപ്പോൾ വയനാടുകാർക്ക് എന്നും ഇത്തരത്തിലുള്ള ആളുകൾ അല്ലെങ്കിൽ സർക്കാരുകൾ ഇങ്ങനെ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് പറ്റിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പോൾ ഈ ടൗൺഷിപ്പ് പോലെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം എത്രത്തോളം യാഥാർത്ഥ്യം, എല്ലാം യാഥാർത്ഥ്യമാകണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ ഇതൊക്കെ ഒരു വലിയ ചോദ്യം. ഹോട്ട്സ്പോട്ട് പോലെയുള്ള WAYANADിലെ ഈ മേഖലയിൽ ഇതൊക്കെ എങ്ങനെ? ഇപ്പോൾ നമ്മൾ പല അമ്മമാരോടും കുട്ടികളോടും വിദ്യാർത്ഥികളോടും ഒക്കെ സംസാരിക്കുന്ന സമയത്ത് അവർ അവർക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇനിയൊരു സമയം ഉണ്ടെങ്കിൽ ഈ ദുരന്തം ഉണ്ടായ ഭൂമിയിലേക്ക് അവർ പോകാൻ തയ്യാറല്ല. ആ പ്രദേശം അവർക്ക് കാണണ്ട, അവർക്ക് അങ്ങോട്ട് പോവണ്ട, അവർക്ക് നഷ്ടപ്പെട്ടത് എന്തോ പോയത് പോയി, പക്ഷെ ഇനി എങ്ങനെ ജീവിക്കുമെന്നുള്ള ആ ചോദ്യം അത് അവരുടെ മുന്നിൽ ഇങ്ങനെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുക. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ സംസാരിക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ കൂടെ ഉണ്ട്, നിങ്ങൾക്ക് ഏതൊരാവശ്യത്തിനും നമ്മൾ കൂടെ ഉണ്ട് എന്നൊരു ഉത്തരം നൽകി അവരെ ആശ്വസിപ്പിക്കാൻ മാത്രമാണ് നമുക്ക് സാധിക്കുന്നത്. സർക്കാരല്ല ഇതിലെല്ലാം വളരെയധികം ജാഗരൂകരാകേണ്ടതായിട്ടുണ്ട്. നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ ഈ സർക്കാർ വലിയൊരു ഉത്തരവാദിത്തം, ഈ ഒരു ദുരന്തത്തിന് പിന്നിൽ അവർക്ക് വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. ഇപ്പം പല സമയത്തും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്, നേരത്തെ ഉണ്ടായിരുന്ന എം പി ആണെങ്കിൽ പോലും WAYANAD ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ ഇവിടെ വന്ന് കണ്ട് ഇവിടെ വന്ന് ചായയും വടയും കഴിച്ചു പോകുന്നു, അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിട്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് എന്താണ് ഗുണം? അതുകൊണ്ട് എന്താണ് കാര്യം? ഇപ്പൊ ഈ ഒരു ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് പ്രൈവറ്റ് ആശുപത്രികളെ അല്ലെങ്കിൽ കോഴിക്കോടിനെ ആശ്രയിക്കേണ്ട, അല്ലെങ്കിൽ ഇവിടുന്ന് പുറത്തുള്ള സംവിധാനങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് WAYANADിനുള്ളത്. വളരെ ദയനീയം എന്ന് വേണം പറയാൻ. ഇവിടുത്തെ ജനങ്ങളോട് ചോദിക്കുന്ന സമയത്തും അവരെല്ലാ കാലവും പ്രതീക്ഷകൾ നൽകി പറ്റിക്കുന്ന സർക്കാരിനെയാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ എല്ലാ കാലവും പ്രതീക്ഷകൾ നൽകുന്ന ജനപ്രതിനിധികളെയാണ് അവർക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളോട് സംസാരിക്കുന്ന സമയത്ത് അവരെല്ലാം അവർക്ക് ഒരു പക്ഷേ വിംസ് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് എല്ലാം നഷ്ടപ്പെട്ടു, പക്ഷെ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഒന്നും അറിയാത്ത മൂന്നാം ക്ലാസ് പഠിക്കുന്ന അവന്തിക എന്ന് പറയുന്ന വിദ്യാർത്ഥി, എല്ലാം നഷ്ടപ്പെട്ടതെല്ലാം മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത മറ്റു പല വിദ്യാർത്ഥികൾ, ഇവരുടെയൊക്കെ ജീവിതത്തിൽ അവർക്ക് വലിയ തരത്തിലുള്ള ആത്മസംഘർഷമാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇവരുടെ ഈ ഒരു മാറ്റം, ഇവർക്ക് മാറ്റമാണ് വേണ്ടത്, പുനരധിവാസമാണ് വേണ്ടത്. ഈ ടൗൺഷിപ്പ് പോലെയൊക്കെ ഏത് കാലം യാഥാർത്ഥ്യമാകാൻ പോകുന്ന കാര്യമാണ് എന്ന് ചോദിക്കുന്ന സമയത്തൊന്നും ആർക്കും ഉത്തരവൊന്നുമില്ല. അപ്പോൾ ഇവരെ ഏതെങ്കിലും ഒരു സംവിധാനത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ട് വിദ്യാലയങ്ങൾ എത്രയും പെട്ടെന്ന് തുറന്ന് പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് വിദ്യാലയങ്ങൾ മാറ്റി ഇവരെ ഇവരുടെ സഹപാഠികളോടൊപ്പം വിദ്യാർത്ഥികളോടൊപ്പം അവരുടെ കൂട്ടുകാരോടൊപ്പം ഒക്കെ ഒരു പഴയ പടിയിലേക്ക് മാറ്റുന്ന രീതിയിലേക്കൊക്കെ സർക്കാർ സംവിധാനം മാ മാറണം. എല്ലാ കാലവും ഇങ്ങനെ പ്രതീക്ഷകൾ കൊടുത്ത് പറ്റിക്കുന്ന തരത്തിൽ ഈ ജനതയെ മാറ്റാനാണ് ഇനിയും ഈ സർക്കാരിൻ്റെയൊക്കെ ഭാവമെങ്കിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളെ നമുക്ക് ഇനിയും നേരിടേണ്ടി വരും. ദുരന്തങ്ങൾ ഉണ്ടായതിനു ശേഷം അതിനെക്കുറിച്ച് വിലപിച്ചിട്ടോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സങ്കടപ്പെട്ടിട്ടോ ഇനി നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതിനെ കുറിച്ചൊന്നും ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. നോക്കൂ, ഇങ്ങനെയൊരു ദുരന്തം ഉണ്ടായതിനു ശേഷമാണ് നമുക്ക് ഇവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും, അല്ലെങ്കിൽ ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടതിനെ കുറിച്ച് ചിന്തിക്കേണ്ടത്. ഒരുപക്ഷെ വിദ്യാർത്ഥികളായിട്ടുള്ള ഇനിയെങ്കിലും ഈ ഒരു വരുന്ന തലമുറകൾക്ക് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഈ വയനാടിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. അത് സർക്കാരിനുണ്ട്, അല്ലെങ്കിൽ ഈ പൊതുജനങ്ങൾക്കുണ്ട്. അവരിലേക്ക് ഈ പ്രകൃതിയെക്കുറിച്ചുള്ള അവബോധം പകർന്നു നൽകേണ്ടതായിട്ടുണ്ട്. അവരുടെ പാഠ്യപദ്ധതികളിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള ശക്തമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. വളർന്നു വരുന്ന ഓരോ വിദ്യാർത്ഥി ഈ പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. വരുന്ന തലമുറയ്ക്ക് വേണ്ടി അവയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ് എന്നുള്ള ബോധ്യം അവർക്ക് കൊടുക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കണം. ഇവിടെ ടൂറിസ്റ്റ് പ്ലേസിൽ വിനോദസഞ്ചാരം നടത്തുന്ന ജനപ്രതിനിധികൾക്കൊന്നും അത് കൊടുക്കുവാൻ സാധിക്കില്ല. ഈ ദുരന്തത്തിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇതിനെ കണ്ടിട്ടുള്ള നമുക്കാണ് അത് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക. അതിനു വേണ്ടിയിട്ട് ഒരു സമൂഹം തയ്യാറായിട്ട് വരേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാവേണ്ടതായിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് അതിനെക്കുറിച്ച് വിലപിച്ചിട്ടോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ദുഃഖിച്ചിട്ടോ ഒന്നും കാര്യമില്ല. വയനാട് എല്ലാ കാലവും പ്രതീക്ഷകളുടെ ഒരു കോട്ടയായിട്ട് മാറുന്നതിൽ നിന്നും മാറി ഇവർ ഇവർക്ക് കൊടുത്തിട്ടുള്ള വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സർക്കാരും ഇവിടുത്തെ ജനപ്രതിനിധികളും തയ്യാറാവണം. ഒരു ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടന എന്നുള്ള രീതിയിൽ ഇവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി, ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യത്തിനു വേണ്ടിയിട്ടും വിദ്യാർത്ഥി പരിഷത്ത് മുന്നിലുണ്ടാവും. അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി എല്ലാ കാലവും അവരുടെ തോളോട് ചേർന്ന് നിന്ന് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വിദ്യാർത്ഥി പരിഷത്തിന്റെ പ്രവർത്തകരുണ്ടാവുമെന്നാണ് ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്.
യുവതയുടെ പ്രതിനിധിയുടെ ശബ്ദം ആണ് ഇത്. അത് തന്നെ പ്രതീക്ഷ നൽകുന്നു. അതായത് സാധാരണ പറയാറുള്ളത് ഈ ഭാവി തലമുറയ്ക്ക് ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ആശങ്കയുമില്ല, ഉത്കണ്ഠയുമില്ല എന്നാണ്. പക്ഷേ താങ്കളെപ്പോലുള്ളവർ ഇതിൻ്റെ മുൻനിരയിൽ തന്നെ വരണം. ഇവരെ പുതിയ തലമുറയെ അവർക്ക് അവരെ പിന്നെ ഉത്ബോധിപ്പിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം.